രാജ്യതലസ്ഥാനത്തെ മലയാളി വോട്ടുകൾ aamadmiparty Congress സഖ്യത്തിന് അനുകൂലമാക്കാൻ കേരളത്തിൽ നിന്നുള്ള നേതാക്കളും പ്രചാരണത്തിനെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ പാർലമെന്റ് മണ്ഡലങ്ങളിലെ പ്രചരണത്തിനായി KPCCയുടെ നിർദ്ദേശപ്രകാരം 45 അംഗങ്ങളുടെ സംഘം വിവിധ മണ്ഡലങ്ങളിൽ പ്രചാരണ പ്രവർത്തനം ആരംഭിച്ചു.
യുവനേതാക്കൾ ഉൾപ്പെടുന്ന സംഘം വീടുകൾ കയറിയുള്ള പ്രചാരണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. മലയാളികൾ കൂടുതലുള്ള പ്രദേശങ്ങളിൽ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുകയും ഇന്ത്യാ സഖ്യത്തിന്റെ വിജയത്തിനായി aamadmiparty സ്ഥാനാർത്ഥികളുടെ മണ്ഡലങ്ങളിൽ പ്രചാരത്തിൽ പങ്കാളികളാകാനും കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്.
നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിലനിൽപ്പ് അത് വലിയ പോരാട്ടത്തിലൂടെ തിരികെ നേടിയെടുക്കുക എന്ന് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിൽ രാഹുൽ ഗാന്ധി അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ നമുക്കതിനകത്ത് നിന്ന് ഒരു തെരഞ്ഞെടുപ്പ് കേരളത്തിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
Remya Haridas MP, Chandiumman MLA, നേതാക്കളായ advocate RV Rajesh, DV Vinod Krishna, doctor Ajis Ben Mathews, N Jayaraj, Vaishakh PN, Eric Stephen, Janeesh OJ, Shone Pellissery, Aljo Joseph എന്നിവരാണ് ഡൽഹിയിലെ പ്രചാരണത്തിന്റെ നേതൃനിരയിൽ. BJPയുടെ കൈവശമുള്ള ഡൽഹിയിലെ 7 മണ്ഡലങ്ങളും പിടിച്ചെടുക്കുക എന്നതാണ് aamadmiparty Congress സഖ്യത്തിന്റെ ലക്ഷ്യം. മലയാളികൾക്ക് നിർണായകമായ സ്വാധീനമാണ് രാജ്യതലസ്ഥാന നഗരിയിൽ ഉള്ളത്. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ മോദി ഭരണത്തിന് അന്ത്യം കുറിക്കുകയാണ് ലക്ഷ്യമെന്ന് പറയുന്നു. ഇന്ത്യാ സഖ്യത്തിന്റെ വിജയത്തിലൂടെ രാജ്യത്തെ ഏകാധിപത്യ ഭരണത്തിന് അന്ത്യം കുറിക്കുമെന്നാണ് കേരളത്തിൽ നിന്നെത്തിയ കോൺഗ്രസ് നേതാക്കളുടെ അവകാശവാദം. Amrita News, New Delhi.